ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മോളത്തെ റൂം ടൂർ ചെയ്താലോ? എന്തായാലും റൂം ടൂറൊന്നും ചെയ്യണില്ല, ഇന്നലത്തോടുകൂടി തന്നെ മതിയായിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഈ ചാനൽ തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ മതി എന്നുള്ളത്. പക്ഷേ ഇന്നലെ ഒരു റൂം ടൂർ ഇട്ടപ്പോഴേക്കും ഭയങ്കര ബാഡ് കമൻറ്റാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ ആയതിനോട് നമുക്കറിയാം ബാഡ് കമൻറ്റ് വരും, എപ്പോഴും നല്ല തന്നെ വന്നോളണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്താ, നമുക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അത് നമ്മൾ കാണാതിരിക്കുക. അല്ലാതെ നമ്മൾ അതിൽ കയറിയിട്ട് എല്ലതും എടുത്ത് നമ്മൾ ആ തംബ്നെയിലിൽ റൂം ടൂറാണെന്ന് അറിയാം, എന്നിട്ട് അതെടുത്തിട്ട് അതിൽ പോയി പിന്നെ കമൻറ്റ് അങ്ങനെ ഇങ്ങനെയെന്ന് ഇടേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കൂടുതൽ കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ റൂം കണ്ടു മടുത്തു കണ്ടു മടുത്തു എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ അടിയിലും കുറേ കമൻസുകൾ വരുന്നുണ്ട്, ഇങ്ങനെ ഡീറ്റെയിൽ ആയി ചെയ്തത് നന്നായി, ഞങ്ങൾക്ക് കുറേ ഉപകാരപ്പെട്ടു. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നോക്കണ്ടേ, അല്ലാതെ നമ്മൾ ഇതാക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് മടുത്തോലാണെങ്കിൽ അത് കാണാതിരിക്കുക, അങ്ങോട്ട് വേറെ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഉണ്ടെങ്കിൽ അത് കാണുക. നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് അഹങ്കാരമാണെന്ന് പറയും, മിണ്ടാതിരുന്നാൽ പറയും ജാടയാണെന്ന്. പക്ഷെ നമ്മളൊരു മനസ്സാക്ഷിനോട് നമ്മൾ ചോദിച്ചു നോക്കുക. അങ്ങനെ നമ്മൾ ഞാനിപ്പോൾ ഒരാളെയും കുറ്റം പറയാൻ വരുന്നില്ല, ഇനി ഇതുവരെ ഒരാളെ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ അടിയിൽ ബാഡ് കമൻറ്റ് ഇടാൻ പോയിട്ടുമില്ല. അപ്പം നമ്മളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്തെങ്ങനെ വെറുതെ ഒരാളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചിലപ്പോൾ നമ്മളെ ജീവിതമാർഗ്ഗം അതാവും, അതിന് വേണ്ടിയിട്ട് നമുക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, വീഡിയോ ഇടേണ്ടി വരും. പക്ഷെ അതിനൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ നമ്മളൊന്ന് സ്വയം നമ്മളെ വിലയിരുത്തുക. പിന്നെ ഒരു കമൻറ്റ് ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ മറ്റേ ചാനലിലൊന്നും പോരാഞ്ഞിട്ടാണോ ഇതിൽ വന്ന് വെറുപ്പിക്കണത് എന്നാ. അപ്പോൾ ഇത് സംഭവം നമ്മൾ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ കുക്കിംഗ് ആയിട്ട്, പിന്നെ നമ്മളെ കുറച്ച് കാര്യങ്ങളും ഇടാന്നുള്ള ലെവൽക്കാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചാനലിൽ നിന്ന് പൈസ, ഈ ചാനലിൽ നിന്ന് പൈസ, അപ്പം അങ്ങനത്തെ ഒരു നമുക്കിങ്ങനെ കുറേ പൈസ കിട്ടുകയാണെന്നുള്ള ആ ഒരു ഇതാന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അപ്പം ആരായാലും ജോലി ചെയ്യുമ്പോൾ അതിന്നൊരു വരുമാനം കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ എന്ത് ജോലി എല്ലാവരും ചെയ്യുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട് പണി എന്ന് പറഞ്ഞത് നമ്മൾ ലോണും കാര്യങ്ങളൊന്നും എടുക്കാതെയാണ് എടുത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മാത്രമല്ല, അങ്ങനെ എടുക്കാത്തവരും ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ബാധ്യതകളുണ്ട്. അപ്പം അത് തീർക്കണമെങ്കിൽ എനിക്ക് എന്റേതായ കഴിയുന്ന രീതിക്ക് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നില്ല നിൽക്കാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഏതൊരു പണിയാണെങ്കിലും അതിന്റേതായ റിസ്ക് ഉണ്ട്. ഇപ്പോൾ ഇതിന്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യണം, ഭയങ്കര നിങ്ങൾ അത് എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ നമുക്കൊക്കെ സിമ്പിളായിട്ട് തോന്നും. നിങ്ങൾ നാളെ ഒരു വീഡിയോ എടുത്തു ഇങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഭയങ്കര ഇക്കനോട് ആദ്യമൊക്കെ പറയലുണ്ടായിനി, എന്താ ഇപ്പം ഞങ്ങൾക്ക് കാര്യം, നിങ്ങളെപ്പരം ഇങ്ങനെ വീഡിയോക്ക് നിന്നുതരും, പൈസയൊന്നും നമുക്ക് കിട്ടണില്ലല്ലോ എന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങളിപ്പോൾ ഇവിടെ ഈ സമാധാനത്തിൽ നിങ്ങൾ ഇരിക്കണുണ്ടെന്നുണ്ടെങ്കിലൊക്കെ. അപ്പോഴാണ് ഞാൻ അങ്ങനെ ചിന്തിക്കണത്, ശരിയാണല്ലോ. ഇപ്പം അല്ലെങ്കിലും പുറത്ത് ഭർത്താക്കന്മാർ പുറത്ത് പോയി പണിയെടുത്ത് കൊണ്ടുവന്ന് നിന്നിട്ട് തന്നെയാണല്ലോ നമ്മളെല്ലാവരും സേഫ് ആക്കണത്. പിന്നെ കുറേ വന്ന് നിങ്ങൾക്ക് തന്നെ ഉള്ളൊരു വീട്, ഞാൻ പറഞ്ഞില്ലേ കുറേ ആൾക്കാർക്ക് വീടുണ്ടാവും, പക്ഷെ നമുക്ക് ഇത് ആദ്യമായിട്ടാണ്. നമ്മൾ ആഗ്രഹിച്ച് നമ്മളിതിന്റെ പുറകെ ഓടി നടന്ന് നടന്ന് എത്തിയതാണ്. അപ്പം നമുക്ക് ഇവിടെ എന്താ പറയുക, ഈ റൂം ഈ വീട് നമുക്ക് ഏറ്റവും ഇത് തന്നെ ആവും. അതുകൊണ്ടാണ് എത്ര വർണ്ണിച്ചാലും ചിലപ്പോൾ നമുക്ക് മതിയാവില്ല. സത്യം പറഞ്ഞാൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ വീടിന്റെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇന്നലൊക്കെ ആ ഒരു റൂം ഇട്ടപ്പോൾ തന്നെ കമൻസ് കണ്ട് നമ്മളെ തളർത്താണ്. കാരണം അത് ഉപകാരമുള്ള ആൾക്കാർക്ക് പോലും ആ ഒരു വീഡിയോ എത്തിക്കാൻ കഴിയണില്ല നമ്മളോട്. പിന്നെ റൂം പല ചാനലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അത്രയും ഡീറ്റെയിൽ ആയിട്ടും നമ്മളെങ്ങനെ ചെയ്തതെന്നുള്ള ഇത് നമ്മൾ ഇന്നലെയാണ് വീഡിയോ ഇട്ടത്. കാരണം എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ എത്രയോ മെസ്സേജ് വരുന്നുണ്ട്, വളരെ ഉപകാരമായിട്ട് ഞങ്ങൾ വീട് പണി നോക്കുന്നുണ്ട്, അപ്പോൾ നമുക്കും ഇങ്ങനെ സെറ്റ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഞാനും ഈ പറയണ ഞാനും ഇങ്ങനെ ഓരോ വീഡിയോസ് ഓരോ ആൾക്കാരിട്ട വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ വീട് പണീന്റെ ഈ ഒരു ടൈമിൽ ഞാനും ഇങ്ങനത്തെ റൂം ടൂർ ചെയ്തോലതും ഹോം ടൂറും അതൊക്കെ എടുത്ത് കണ്ടിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഉപകാരമായിട്ട് തോന്നുന്നു. അപ്പോൾ എന്നെ പോലെയുള്ള കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ നോക്കി നടക്കണോല്, ഇപ്പോൾ വീട് പണി ഇല്ലോലുണ്ടാവും. അതൊക്കെ അങ്ങനത്തെ മെസ്സേജ് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ വന്നത് എന്താ, കണ്ടു മടുത്തു മടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മടുത്തെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആ വീഡിയോ നമ്മൾ കാണാതെ നിൽക്കുക. വേറെ കുറേ വീഡിയോസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മളതിൽ കുക്കിംഗ് ചെയ്യണതാവും നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം, അപ്പോൾ ആ വീഡിയോ ഇടുമ്പോൾ കാണുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കുറ്റം ഇങ്ങനെ പറയുമ്പം അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ഒറ്റ നേരത്തെ എഴുത്താവും, പക്ഷെ കാണുന്ന നമുക്ക് എത്രത്തോളം ഇടങ്ങേറുണ്ടാവും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. നാളെ നിങ്ങളെയും വേറൊരാൾ അങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ അതിന്റെ ഒരു വേദന എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയും. പിന്നെ ഇപ്പം നിങ്ങൾ പറയും ഇത് സോഷ്യൽ മീഡിയയാണ്, ഞങ്ങൾക്കത് പറയാനുള്ളതുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തോണ്ടാണ് നിങ്ങൾ പറയണത് വീട് കണ്ട് മടുത്തു എന്നുള്ളതൊക്കെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഓല് ജസ്റ്റ് വീഡിയോ നമ്മളെ റൂമും വീടൊക്കെ എടുത്ത് പോയിട്ടുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണല്ലോ ഓൽക്ക് ഉപകാരം പെടുള്ളൂ. ഓൽക്ക് നമ്മൾ ഇനിയിപ്പോൾ റൂം എത്ര, അതിന്റെ ബെഡിന്റെ സൈസ്, കട്ടിൽ എങ്ങനെ, അങ്ങനെയൊക്കെ ഇതാക്കുമ്പോഴാണല്ലോ. ഇതിപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇന്നലെ ഇപ്പോൾ കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ എന്നെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് റൂമിന്റെ അളവ് എത്രയാണ്, ബെഡ് എങ്ങനെയാണ് ചെയ്തത്. ഞാൻ ഇപ്പോൾ ഇരിക്കണത് ഞങ്ങളെ മുകളിലത്തെ ബെഡ്റൂമിലാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബെഡ്റൂമാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്റൂം. കാരണം അടിയിൽ ഞങ്ങൾ എടുക്കാൻ കാരണം മോളില്ലോണ്ടാണ്. ഇക്കൊക്കെ ഭയങ്കര ഇതേനി, ഇപ്പം പറയുന്നുണ്ട് ശരിയാട്ടോ ഈ പറഞ്ഞത്, ഇങ്ങോട്ട് കയറലേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിന്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമാണ്, ഒരു ബാത്റൂം ഉണ്ട്, പിന്നെ ബേ വിൻഡോ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ബാൽക്കണി തന്നെ ഉണ്ട്, ഒരു റിസോർട്ട് സെറ്റപ്പിലാണ് നമ്മൾ ഇത് ചെയ്തത്.
അപ്പോൾ ഈ ബാൽക്കണി തുറന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇതവിടെ ഇപ്പോൾ പൂരം നടന്നുകൊണ്ടിരിക്കണതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണട്ടോ ഇവിടുന്ന്. റൂം ഞാൻ റൂം ടൂർ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്രക്കും എന്താ പറയുക, ഇരുന്ന് ഓരോ സാധനങ്ങളും അക്ബർക്കാക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെ ഞങ്ങൾ മാറ്റി മാറ്റി ചെയ്തൊരു റൂമാണത്. അതുകൊണ്ടാണ് അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം. പിന്നെ കുട്ടി വീണ ആ ഒരു സാധനം എവിടുന്നാണ് വാങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ബെഡ് റെയിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും, അതിന്റെ പല ബ്രാൻഡിലുള്ളതും വരും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ചിലത് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നും. അപ്പോൾ പ്രതികരിക്കാൻ മീൻസ് ഒന്ന് പറയാൻ തോന്നി. അപ്പോൾ എന്തായാലും അത് പറഞ്ഞ് അതിന് ശേഷം ഇനി ഇൻഷാ അള്ളാ നമ്മൾ പുഡിങ്ങൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് വരും.